നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് പങ്കിയുടെ ഭക്ഷണ രീതികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട് പങ്കിക്ക് ഇറച്ചി കൊടുന്നൊക്കെ. ഇന്ന് കുഴിമന്തിയാണ് പങ്കിക്ക്. ഒരാർത്തി അവൾക്ക് ഇല്ല. നോക്ക്, അവളത് മണപ്പിച്ചിട്ട് അവളങ്ങ് ഇറങ്ങിപ്പോകും. ഇപ്പം പങ്കി എന്തോ ആ സ്വഭാവം എന്നറിയത്തില്ല. സാധാരണയുള്ള പട്ടികളുടെ മുമ്പിലോട്ട് ഇറച്ചിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് പോകുമോ? അവൾ കണ്ടത് മണപ്പിച്ചിട്ട് അവളിറങ്ങി അവിടെ പാട്ടിന് പോയി. പിന്നെ ഞാൻ നിർബന്ധിച്ച് കണ്ട വിളിച്ചു കൊണ്ടുവന്ന് വാരി കൊടുക്കുവാണ്. ഇറച്ചി കൊടുത്താൽ തിന്നാത്ത പട്ടികളുണ്ടോ? നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയും അവൾക്ക് ചിക്കൻ കൊടു, ബീഫ് കൊടു. അവളിത് കാണാതെ കിടക്കുന്ന പോലെ എൻ്റെ സുഹൃത്തുക്കളുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ. പക്ഷേ അവളിത് കണ്ട് മതിയായി കിടക്കുന്ന ആളാണ്. അവൾ ഒരു ശകലം എന്തെങ്കിലും കഴിക്കുമെന്നുള്ളതേ ഉള്ളൂ. കുഴിമന്തി വാങ്ങിക്കൊടുത്ത് അത് കഴിക്കുക, അത് നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അല്ലാതെ അവൾക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ നിർബന്ധത്തിന് ഞാൻ വാരി കൊടുത്ത് കഴിപ്പിക്കുക. അതാണ് പങ്കിച്ചിയുടെ ശീലം. ഏത് ഫുഡായാലും ശരി, അവൾ ഒരു ശകലമേ കഴിക്കത്തുള്ളൂ. എന്താണെന്നറിയത്തില്ല, ഒരു ശകലം കഴിക്കും. അത് കഴിയുമ്പോൾ അവൾക്ക് പിന്നെ വേണ്ട. സാധാരണ ഉള്ള പട്ടികൾ ഇറച്ചിയുടെ മണമൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും ഇച്ചിരി വാരി തിന്നാൻ നോക്കും. ഇതങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അത് പങ്കിച്ചിയുടെ ഒരു സ്വഭാവം പണ്ട് മുതലേ അങ്ങനെ. ഇത് കണ്ടോ, ഞാനിപ്പം ഇറച്ചി വേവുന്നതിന് മുമ്പ് തന്നെ കുറച്ച് എടുത്തുകൊണ്ട് വന്നേ. ഇറച്ചി മാത്രമായിട്ട്, ചോറില്ലാതെ ഇറച്ചി മാത്രമായിട്ട് എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ മണമെങ്കിലും കേൾക്കുമ്പോൾ അവൾ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് നിർബന്ധിക്കുവാണ്. ബീഫാണ്. അത് കൊണ്ടുവന്നിട്ട് ഞാൻ വായിക്കകത്ത് കുത്തിക്കയറ്റി കൊടുക്കുക. നോക്ക്, സാധാരണ പട്ടിയുടെ വായിലൊക്കെ ഇറച്ചി കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവൾ കണ്ട് തുപ്പി അങ്ങ് താഴോട്ടിടുക. വേവുന്നതിന് മുമ്പ് കുറച്ച് അതിൽ നിന്ന് ആ മണം കേട്ടിട്ട് അവൾ കഴിക്കുന്ന കഴിക്കട്ടെന്നും പറഞ്ഞ് ഞാൻ കൊണ്ടുവന്ന് വായി കുത്തിക്കയറ്റി കൊടുക്കുക. അവളത് താഴോട്ടിടുക. ഇങ്ങനത്തെ പട്ടികളെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇറച്ചി വായിക്കകത്തുനിന്ന് തുപ്പിക്കളയുന്ന പട്ടികളെ കണ്ടിട്ടുണ്ടോ? ഞാനും കുറേ എണ്ണത്തിനെ വളർത്തിയിട്ടുണ്ട്, പക്ഷേ ഈ സൈസിന് ആദ്യമാണ്. ഇവളങ്ങനാണ്, ഭക്ഷണത്തോടൊരു ആർത്തിയില്ല. രാവിലെ പിന്നെ കുറച്ച് പാല് കുടിച്ചായിരുന്നു, അതാണെന്നറിയത്തില്ല, അവൾ ഭക്ഷണം എടുക്കുന്നില്ല. ഇറച്ചിയൊക്കെ എല്ലാ ഇറച്ചിയും എന്നും സ്റ്റോക്കാണ്, എന്നും അവൾക്ക് കൊടുക്കുന്നതാണ്. ഞാൻ പിന്നെ കണ്ട നിർബന്ധിച്ച് വായിക്കകത്ത് കുത്തി കയറ്റി കൊടുക്കുക, വായിക്കകത്തോട്ട് കുത്തി കയറ്റി കൊടുക്കുക. ഇറച്ചിയൊക്കെ വായിക്കകത്ത് കിട്ടിയ തുപ്പിക്കളയുന്ന പട്ടികളെ നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. പങ്കിച്ചിയുടെ ഒരു സ്വഭാവ രീതി അതാണ്. ഞാൻ അവിടെ ഇരുന്നിട്ട് കുത്തിയിരുന്ന അവിടെ അണ്ണാക്കിലോട്ട് കുത്തി കയറ്റി കൊടുക്കുക. പിന്നെ പള്ളും പറയുന്നുണ്ട്, അതുകൊണ്ട് ഇച്ചിരിയൊക്കെ കയ്യിൽ നിന്ന് കഴിക്കുന്നുണ്ട്. പങ്കിച്ചിക്ക് ഭക്ഷണം കൊടുക്കാത്തതുകൊണ്ടൊന്നുമല്ല, അവൾ ആവശ്യത്തിന് കഴിക്കുക. അവളുടെ ശരീരം പിന്നെ ഇങ്ങനാണ്. അവൾക്ക് പണ്ട് മുതലേ ഒരു ശകലം എന്തെങ്കിലും കഴിക്കുക, മാറിക്കിടക്കുക. എവിടെ ചോറൊക്കെ ബാക്കിയുള്ളവരാണ് തിന്നുന്നത്. ഞാൻ പള്ളു പറഞ്ഞ് വായിക്കകത്ത് വാരി കൊടുക്കുക. ഇറച്ചിയൊക്കെ ഇങ്ങനെ വാരി കൊടുക്കേണ്ടി വരുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഏതെങ്കിലും പട്ടിയൊക്കെ ഇറച്ചിയോ ഇറച്ചിയുടെ മണമൊക്കെ കിട്ടി കഴിഞ്ഞാൽ അവർ ശരിക്കും കഴിക്കും. ഇതങ്ങനെയുള്ള ഒരു സ്വഭാവ രീതിയുമില്ല.
നമ്മൾ പള്ള് പറഞ്ഞ് വായിക്കകത്ത് കുത്തിക്കയറ്റി വെച്ച് കൊടുക്കുക ഇറച്ചി. ഞാൻ ആ ചൂടോടെ എടുത്തോണ്ട് വന്ന് കൊടുത്തത്. മണം അടിക്കുമ്പോൾ സാധാരണ നേരത്തെയൊക്കെ ഉള്ള പട്ടികളെന്ന് പറഞ്ഞാൽ ഇറച്ചിയുടെ മണം അടിക്കുമ്പോൾ അവർ ചുറ്റിപ്പറ്റി ഇങ്ങ് കയറി വരും. ഇവക്ക് അങ്ങനെ ഒന്നുമുള്ള ഒരു സ്വഭാവ രീതിയില്ല. എന്തെങ്കിലും ഒരു ശകലം കഴിക്കുക, മാറിക്കിടക്കുക എന്നുള്ള ഒരു പരിപാടിയാണ്. പിന്നെ കറങ്ങി നടക്കുന്നതിനോടാണ് സന്തോഷം. ലോകം മൊത്തം കറങ്ങി നടക്കുക. ഞാനിപ്പം രാവിലെ തോട്ടിനകത്ത് വെള്ളം പറ്റി അതിനകത്ത് ചേറിനകത്ത് പോയി ഇറങ്ങിയിട്ട് വന്ന് ഞാൻ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ട് കെട്ടിയിട്ടേക്കുക. പള്ളും പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കെട്ടിയിട്ടേക്കുക. ഇത് ഇന്നിപ്പോൾ ആണെന്ന കാര്യമാണ്. എന്നിട്ട് തന്നെ ഇറച്ചി കൊണ്ടുവന്ന് വായിക്കകത്ത് കുത്തി കയറ്റി ഞാൻ കൊടുക്കുക. വേറെ ഏതെങ്കിലും പട്ടിയാണെങ്കിൽ ആ പ്ലേറ്റ് ഇപ്പം നക്കി വടിച്ചെടുത്തേനെ. അവൾക്ക് ഭക്ഷണത്തോടൊരു താല്പര്യമില്ല. പിന്നെ നമ്മൾ നിർബന്ധിച്ച് കുത്തിക്കയറ്റി കൊടുക്കുക. വേണ്ടേ, വാരി കൊടുക്കുക തന്നെ. അല്ല ആ പാത്രത്തിൽ നിന്ന് അവൾ തന്നെ തിന്നുന്നില്ലെന്നുള്ളതാണ്. ഞാൻ കയ്യിൽ വെച്ച് കൊടുക്കുന്നത് മാത്രമേ അവൾ തിന്നുന്നുള്ളൂ. നമ്മുടെ സുഹൃത്തുക്കൾ പലരും പറയുന്നത് ബീഫ് കൊടു, ചിക്കൻ കൊടു, എന്ത് കൊടുത്താലും അവളിങ്ങനെ അവൾ ശകലം കഴിച്ചിട്ട് അവൾ അവിടെ പാട്ടിന് പോകും. അതാണ് അവിടെ ഒരു രീതി. കണ്ട പൂച്ചയെ കാണിച്ച് ഞാൻ ഭക്ഷണം കൊടുക്കാൻ നോക്കുന്നുണ്ട്. പൂച്ചയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. കണ്ടേ, ഇതും ബീഫാണ്, അവൾക്ക് കൊടുക്കുവാണ് ബീഫ്. അവൾ കഴിക്കുന്നതെന്ന് നോക്കിയേ, ദയനീയമായിട്ട് നോക്കിയിരിക്കും. നിങ്ങൾക്ക് വേറൊരു പണിയില്ലയോ എന്ന് ചോദിച്ചാൽ അവൾ എന്നെ നോക്കുന്നത്. ഇത് കുത്തിക്കയറ്റാൻ നോക്കിയിട്ട് അവൾ കഴിക്കുന്നേ ഇല്ല. അവൾ തിരിഞ്ഞ് തിരിഞ്ഞ് പോവുക. ഇതും ബീഫാണ്, അവൾ കഴിക്കുന്നില്ല. നമ്മൾ പങ്കിച്ച് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നത് അവൾക്ക് കഴിക്കാൻ വയ്യാത്ത പാട്. വേറെ വല്ല പട്ടികളുമായിരുന്നെങ്കിൽ ശരിക്ക് തടി വെച്ചേനെ, ശരിക്ക് ഇതായേനെ. പക്ഷേ ഇവൾ തടി വെക്കത്തുമില്ല. ഇവൾക്ക് വേണ്ട. തിന്ന് അൽബൂരി പട്ടി എന്നൊക്കെ പറയുന്ന പോലെ ഇവള് കണ്ടും മടുത്തത്. അതുകൊണ്ടാന്ന് തോന്നുന്നു ഇവൾക്ക് വലിയ ഫുഡിനോട് ഒരു താല്പര്യമില്ല. ഏത് കൊടുത്താലും പാൽ ഇന്നൊരു ദിവസം കുടിച്ചാൽ നാളെ അവൾ കുടിക്കത്തില്ല. അവളെ വിശ്വസിച്ച് പാല് കാച്ചി കൊടുക്കാനും പറ്റത്തില്ല. അത് ചീത്തയാക്കി എടുത്ത് കളയത്തേ ഉള്ളൂ. നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കാച്ചി കൊടുക്കുന്നത്, പക്ഷേ അവൾ കുടിക്കത്തില്ല. ഒരു ദിവസം കുടിച്ചാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കുടിക്കത്തില്ല. അതാണ് അവിടെ ഒരു രീതി. പിന്നെ എപ്പോഴെങ്കിലും അവൾക്ക് തോന്നണം. അതാണ് അവിടെ ഒരു രീതി. പൂച്ചയെ കാണിച്ച് പൂച്ച കണ്ട അവിടെ ടൂള് മൊത്തം രാവിലെ ഇട്ട് കൊടുത്ത ടൂളാണ് അത്. അവൾ തിന്നാഞ്ഞുകൊണ്ട് പൂച്ച ലാവിഷായിട്ട് വന്നിട്ട് തിന്നുന്നുണ്ട്. ഞാൻ എന്നിട്ട് വാരി കൊടുക്കാൻ നോക്കുന്നുണ്ട്, അവളത് കഴിക്കുന്നില്ല. നോക്ക്, ഞാൻ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്, അവളത് തൊടുന്നതേ ഇല്ല, അവൾ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. അതുകൊണ്ട് തൂത്ത് കടയിൽ പൊന്നെ പോറ്റി എന്നൊക്കെ വിളിക്കുന്നുണ്ട്, മക്കൾ കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്, അവൾ കഴിക്കുന്നില്ല. അവൾ അതിനകത്തോട്ട് നോക്കുന്നതും ഇല്ലല്ലോ. അവൾക്ക് വായിക്കകത്ത് കുത്തി കയറ്റുമെന്നുള്ള പേടി കൊണ്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് പോവുക. ഞാൻ പറഞ്ഞത് പൂച്ചയ്ക്കങ്ങ് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞത്. നോക്ക്, പൂച്ച കഴിക്കുന്ന വന്നിരുന്ന് നോക്കുന്നുണ്ട്. അവൾ വായൊന്നും തുറക്കണ്ടേ വായിക്കകത്തൊന്ന് കുത്തി കയറ്റാൻ. വാ പോലും തുറക്കുന്നില്ല. പങ്കിച്ച് ഫുഡ് കഴിക്കുന്ന കാര്യങ്ങൾ ഞാൻ അതുകൊണ്ടാണ് ഈ ഇതെല്ലാം കൂടെ എടുത്ത് ഒരു വീഡിയോ ചെയ്തത്. നമ്മുടെ സുഹൃത്തുക്കൾ എന്നെ വെറുതെ ഇത് പറയുന്നുണ്ട്, അതിൻ്റെ വയറ് കണ്ടോ അതിനെ കണ്ടോ നിങ്ങളൊന്നും കൊടുക്കത്തില്ലയോ എന്നുള്ളത്. നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ അങ്ങനെ എടുത്തിടാറില്ല. അവൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവൾ കഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവൾ കഴിക്കത്തില്ല. കാരണം പൂച്ചയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ് വരെ നോക്കുന്നുണ്ട്.
ചില ദിവസം പൂച്ചയ്ക്ക് കൊടുക്കുമെന്ന് പറയുമ്പോൾ ആ വാശിക്ക് തിന്നും. അതുകൊണ്ട് ഞാൻ പറയും ഇപ്പോൾ പൂച്ചയ്ക്ക് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അവൾ നിന്ന് പൂച്ചയെ നോക്കിക്കൊണ്ടിരിക്കുക. പൂച്ച നല്ല രീതിയിൽ അവിടെ ടൂളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അത് കഴിക്കുന്നുണ്ട്. അവൾക്ക് കഴിക്കാൻ വയ്യ. ഭക്ഷണത്തോട് എന്തോ ഒരു അലർജിയാണ്. ഇവളും അതെ, സിദ്ധാർത്ഥും അതെ. അവനും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പങ്കിച്ചിയുടെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. പങ്കി എല്ലാവർക്കും വളരെ ഇഷ്ടമാണെന്നറിയാം.